ശിവായ. ഞാനിപ്പോൾ ഉള്ളത് ശിവഗിരി മഠാധിപതി ശ്രീ- ശ്രീമദ് സച്ചിദാനന്ദ സ്വാമികളുടെ അടുത്താണ്. നമ്മുടെ NICE ACTION MEDIA അതിന്റെ ഒരു ഉദ്ഘാടനം കൂടാണ്. അതായത് സനാതനധർമ്മ സിദ്ധാന്തം എല്ലാവരും പറയുന്നുണ്ടെങ്കിലും ഒരു ഓർഗനൈസ്ഡ് രീതിയിൽ കൂടെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു മീഡിയ ഇല്ലാത്തത് കാരണം നമ്മുടെ നഷ്ടപ്പെട്ടു പോയ പല സംസ്കാരങ്ങളും തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പൊ അതിൽ സ്വാമിജിയോട് എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് ലോകത്ത് തന്നെ ഒരു സർവമത സമ്മേളനം നടത്തിയത് ഗുരുദേവനാണല്ലോ.
അതെ അതെ.
ആ, അതിന്റെ ഒരു നൂറാം വാർഷികം കഴിഞ്ഞെങ്കിലും പിന്നെ അതുപോലെ ഒരെണ്ണം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല.
ആ, അമേരിക്ക ചെയ്ത പോലും ഗവൺമെന്റാണ്.
ആ.
അപ്പൊ നമുക്ക് അതേപോലെ വീണ്ടും ഒരു ലോക മതസമ്മേളനം നടത്താനുള്ള ആവശ്യമില്ലേ?
അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് വത്തിക്കാനിൽ മാർപ്പാപ്പയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശം അനുസരിച്ച് മൂന്ന് ദിവസം നീണ്ടു നിന്ന വലിയ ലോകമത പാർലമെന്റ് നടത്തിയത്.
ആ. ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ നവംബർ മാസം മുപ്പത് മുപ്പത്തൊന്ന് ഡിസംബർ ഒന്ന് തീയതികളിലായിരുന്നു.
ഉം. ഞാൻ ചോദിക്കുന്നത് നമുക്ക് ഭാരതത്തില്
അല്ല, ഇനി ശിവഗിരിയിലെ ഗുരു സർവമത പാഠശാല സ്ഥാപിച്ചിട്ടുണ്ട്.
ആ.
ആ സർവമത പാഠശാല ബ്രഹ്മവിദ്യാലയത്തിന്റെയും മഠത്തിന്റെയും നേതൃത്വത്തില് ലോകത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന രൂപത്തിലുള്ള ഒരു ലോകമത പാർലമെന്റ് ഡൽഹിയിൽ വെച്ച് സംഘടിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഉം. നല്ലത്. അതുപോലെ തന്നെ ഈ തീർത്ഥാടനം തുടങ്ങാനുള്ള ഒരു കാരണം, തീർത്ഥാടനം ഏകദേശം സെന്റിനറി ആവാറായിട്ടുണ്ട്, തൊണ്ണൂറ്റിയൊന്ന് വർഷത്തിലേറെ ആയെന്ന് തോന്നുന്നു അല്ലെ?
അതെ അതെ അതെ.
അതിന്റെ ഒരു കാരണം ആ, എന്താണെന്നൊന്ന് വിശദീകരിക്കാമോ? ഭക്തജനങ്ങളിവിടെ വരുന്നെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ച് വലിയൊരു
ഗുരുദേവന് ശിവഗിരി തീർത്ഥാടനം അനുവദിച്ചത് ഭക്തജനങ്ങൾ വന്ന് ഗുരുവിനോട് പറഞ്ഞു, മുസ്ലിങ്ങൾ മക്കയിലും മദീനയിലും പോകുന്നു, ക്രിസ്ത്യാനികൾ വത്തിക്കാനിലും റോമിലും പോകുന്നു, ഹിന്ദുക്കൾ കാശി, രാമേശ്വരം, ശബരിമല, തിരുപ്പതി സ്ഥലങ്ങളിൽ പോകുന്നു. ഗുരുവിന്റെ ഭക്തന്മാരായ ഞങ്ങൾക്ക് ശിവഗിരിയെ ഒരു തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കണം. ഗുരു പ്രഖ്യാപിച്ചു. പത്ത് ദിവസം വ്രതമെടുത്ത് മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് മഞ്ഞവസ്ത്രം ധരിച്ച് ശിവഗിരി വരിക. അങ്ങനെ അഞ്ചു പേരിൽ തീർത്ഥാടനം ആരംഭിച്ചു. ഇപ്പൊ ഏതാണ്ട് അമ്പത് ലക്ഷം ആളുകൾ കഴിഞ്ഞിരിക്കുന്നു. ഈ വർഷം ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി അഞ്ച് വരെയാണ് തീർത്ഥാടന കാലമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അതിൽ ഈ മഞ്ഞ വസ്ത്രത്തിനൊരു പ്രാധാന്യം അന്ന് കൽപ്പിച്ചത്, ആരും പുതിയ വസ്ത്രം വാങ്ങണ്ടെന്നോ ഒക്കെ പറഞ്ഞ മഞ്ഞ
മഞ്ഞ മഞ്ഞയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഗുരു പറഞ്ഞു, ഇത് നമുക്ക് പണ്ടേ ഉള്ളതാണ്, കൃഷ്ണന്റെയും ബുദ്ധന്റെയും ഉണ്ട്.
ആ.
കൃഷ്ണനും ബുദ്ധനുമായി വന്നയാൾ തന്നെയാണ് ഇപ്പൊ ശ്രീനാരായണ ഗുരുവായി വന്നതെന്നും വ്യംഗ്യാർത്ഥം അതിനുണ്ട്.
ഉം.
മഞ്ഞ ഗുരു പറഞ്ഞത് മഞ്ഞപ്പട്ട് വാങ്ങരുത്, വെള്ളവസ്ത്രം വാങ്ങി മഞ്ഞ മുക്കി ഉപയോഗിച്ചാൽ മതി, അത് ഒരണുസംഹാരി കൂടിയാണ്,
അപ്പൊ അത് കഴിഞ്ഞാൽ അത് വാഷ് ചെയ്ത് വീണ്ടും പഴയ പൂർവാധികമായിട്ട് ഉപയോഗിക്കാം.
ഉപയോഗിക്കുകയും ചെയ്യാം.
അപ്പം ഇപ്പൊ എന്തായാലും അമ്പത് ലക്ഷം ആളുകളിലേക്ക് എത്തി നിൽക്കുകയാണ്.
അതെ.
നമുക്ക് സാമുദായികമായിട്ട് വളരെയേറെ ഉയർച്ചയുണ്ട്. പിന്നെ ചില ആളുകളുടെ തെറ്റിദ്ധാരണ ഇത് ശ്രീനാരായണീയർ അല്ല അഥവാ ഒരു പർട്ടിക്കുലർ ജാതിയെ മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ.
ആ
അതിൽ വല്ല അർത്ഥമുണ്ടോ ഇപ്പോഴത്തെ കണ്ടീഷനിൽ?
ശിവഗിരിയെ സംബന്ധിച്ച് ജാതിയോ മതമോ ഭേദവ്യത്യാസമോ ഇല്ല. ഇവിടെ ഗുരുദേവന്റെ ആദ്യ ശിഷ്യൻ നായർ സമുദായത്തിൽ ജനിച്ച ആളാണ്. ഗുരുദേവന്റെ അവസാനത്തെ ശിഷ്യൻ ബ്രാഹ്മണ സമുദായത്തിൽ ജനിച്ച ആനന്ദതീർത്ഥരാണ്. ശിവഗിരി മഠത്തിന്റെ ആദ്യത്തെ സെക്രട്ടറി സുഗുണ ശ്രീ പരമേശ്വര മേനോൻ ധർമ്മതീർത്ഥ സ്വാമിയാണ്. ശിവഗിരി തീർത്ഥാടനം പ്രഖ്യാപനം ചെയ്തത് സൂണാൻ സ്വാമി മുക്കുവനാണ്. ശ്രീനാരായണ സ്മൃതി എഴുതിയ ആത്മാൻ സ്വാമി ഗണക സമുദായത്തിൽപ്പെട്ടവരാണ്. ഗുരുദേവന് ഖാദർ ശിഷ്യനായിട്ടുണ്ടായിരുന്നു, ചാക്കോ ശിഷ്യനായിട്ടുണ്ടായിരുന്നു. ഇന്നും ശിവഗിരിയിൽ ഈ പാരമ്പര്യം തുടരുന്നു. ശിവഗിരി സന്യാസിമാരിൽ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ടവരും നായർ സമുദായത്തിൽപ്പെട്ടവരും ഈഴവ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരൊക്കെ ഇന്നും ശിവഗിരി സന്യാസ സംഘത്തിലുണ്ട്. ശിവഗിരി തീർത്ഥാടനത്തിന് അവിടെ വന്നു ചേരുന്നതിലും ജാതി മത വ്യത്യാസമില്ലാതെ തന്നെ ആളുകൾ വരുന്നുണ്ട്. ശിവഗിരി പ്രസ്ഥാനത്തിന് ജാതിയില്ല. പിന്നെ എസ് എൻ ഡി പി യോഗത്തിൽ വേണമെങ്കിൽ നമുക്ക് പറയാം അതൊരു അല്പം ജാതീയമായി നിൽക്കുന്ന പ്രസ്ഥാനമാണെന്ന് പറയാം. Sivagiri S N D P ആയിട്ട് ഭരണപരമായ രീതിയിൽ യാതൊരു ബന്ധവുമില്ല.
പ്രത്യേക ഇൻഡിപെൻഡന്റ് ആണ് രണ്ടും.
രണ്ട് നെറ്റ്മെന്റാണ്.
അപ്പൊ ശിവഗിരി തീർത്ഥാടനത്തില് നിങ്ങൾ ഈ പറഞ്ഞത് കണക്ക് ഈഴവർക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരേപോലെ സ്വീകാര്യമാണ്. അതുപോലെ ഇവിടെ മതപഠനശാലയിൽ മറ്റുള്ള മതങ്ങൾക്കുള്ളവർക്ക് അഡ്മിഷൻ കിട്ടും.
ഇവിടുത്തെ ഇവിടുത്തെ സർവമത പാഠശാലയാണ്. എല്ലാ മതസ്ഥർക്കും പ്രവേശനമുണ്ട്. ഇപ്പോഴും മറ്റു മതസ്ഥരായ ആളുകൾ പഠിക്കുന്നുണ്ട്. ഉപനിഷത്തും ഭഗവത്ഗീതയും ബൈബിളും ഖുറാനും ധർമ്മമതവും പാഠ്യപദ്ധതിയിൽപ്പെടുന്നുണ്ട്.
അപ്പൊ അത് അവിടെ എങ്ങനെയാ ഇവിടത്തേക്ക് അപേക്ഷ വരേണ്ടത് ആളുകൾക്ക്?
അപേക്ഷ ശിവഗിരി മഠം വർക്കല എന്ന് പറഞ്ഞത് അയച്ചാൽ മതി. അവരുടെ മുഴുവൻ ചിലവും ശിവഗിരി മഠം വഹിക്കും.
പ്രാഥമിക വിദ്യാഭ്യാസമൊന്നും വല്ലതും ഉണ്ടോ വരുന്നത്?
എസ് എൽ സി ആണ്.
ആ പ്രായം എത്രയാണെന്ന് വല്ലതും ഉണ്ടോ?
പ്രായപരിധിയില്ല.
അപ്പൊ ഏത് പ്രായത്തിൽപ്പെട്ടവർക്കും മതപഠനത്തിന് വേണ്ടി ഇവിടെ ചേരാം.
വന്ന് പഠിക്കും.
എത്ര വർഷമാണ് മിനിമം പഠിക്കേണ്ടി വരിക?
ഏഴ് വർഷമാണ് പഠന പാഠ്യ സമയം.
ഉം.
പക്ഷെ അത് നിയന്ത്രിക്കും. ആളുടെ പഠനത്തിനുള്ള കാര്യക്ഷമത മനസ്സിലാക്കിക്കൊണ്ട് അത് നിയന്ത്രിക്കും.
ഇത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പട്ടോ വല്ലതും കൊടുക്കുമോ എന്തെങ്കിലും?
അത് പഠിച്ചതിന് ശേഷം ബ്രഹ്മവിദ്യ ആചാര്യ എന്നുള്ള സർട്ടിഫിക്കറ്റ് നൽകും. വിശ്വപൗരനായി ജീവിക്കാം. ഇനി സംസ്കൃതമാണ് മീഡിയമായിട്ടുള്ളത്. ഇവിടെ ചേർന്ന് സന്യാസിയാകാം. അതിന് താല്പര്യമില്ലാത്തവർക്ക് ഗവൺമെന്റ് സർവീസിൽ പരീക്ഷ എഴുതി സംസ്കൃത അധ്യാപകന്മാരാകാം. അങ്ങനെ അധ്യാപകന്മാരായി തീർന്നവർ ധാരാളം പേരുണ്ട്.
വളരെ നന്ദി. വളരെ വിലപ്പെട്ട അറിവുകളാണ് ജനങ്ങളിലേക്ക് എത്തേണ്ടത്. ഈ അറിവുകൾ നൽകിയത് സ്വാമി വളരെയേറെ നന്ദി.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം.